Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഐശ്വര്യ ഇപ്പോൾ ചില ഗുണ്ടകളുടെ പിടിയിലാണ്. ഐശ്വര്യയുടെ അമ്മ അവർക്ക് ഒരു പത്ത് ലക്ഷം രൂപ കൊടുക്കാനുണ്ട്. അത് കൊടുക്കാത്തതിന്റെ പേരിൽ ഐശ്വര്യ അവരെ തട്ടിക്കൊണ്ടു പോയിരിക്കുകയാണ്. എന്നാൽ വഴിയിൽ വെച്ച് സിഗരറ്റ് വാങ്ങിക്കാൻ വേണ്ടി അവർ വഴിയരികിൽ വണ്ടി നിർത്തി. ആ തക്കത്തിന് എങ്ങനെയും രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ് ഐശ്വര്യ. ഒരാളാണെങ്കിൽ ഐശ്വര്യയുടെ കയ്യിൽ ഇങ്ങനെ മുറുകെ പിടിച്ചിട്ടുണ്ട്. ആ കൈ തട്ടിമാറ്റിയിട്ട് പെട്ടെന്ന് ഡോറ് തുറന്ന് വണ്ടിയിൽ നിന്നും ഇറങ്ങി ഓടുകയാണ് ഐശ്വര്യ. എന്നാൽ അവർ പിന്നാലെ തന്നെയുണ്ട്. ഓടുന്നതിനിടയിൽ വഴിയിൽ ഐശ്വര്യ വീഴുന്നുണ്ട്. എന്നാലും എണീറ്റ് ഓടുകയാണ് ഐശ്വര്യ. ഓടി ഓടി ഐശ്വര്യ ഒരു കാറിന് മുന്നിൽ പെട്ടു. അത് മറ്റാരുടെയും കാറല്ല, അഖിലിന്റെയും ശ്യാമയുടെയും കാറാണ്. അവിടേക്ക് വന്നിട്ട് ശ്യാമേ എന്ന് പറഞ്ഞിട്ട് ഐശ്വര്യ അവരോട് സംസാരിക്കാൻ തുടങ്ങുന്നു. പെട്ടെന്ന് അഖിൽ വണ്ടിയിൽ നിന്നും ഇറങ്ങി. ഇറങ്ങി വാ ശ്യാമേ, ശ്യാമേ നോക്ക്, ഇറങ്ങി വാ ശ്യാമേ, അവരെന്നെ കൊല്ലും, ഒന്ന് രക്ഷപ്പെടുത്തുക എന്നൊക്കെ ഐശ്വര്യ അവരോട് പറയുന്നുണ്ട്. വണ്ടിയിൽ വസുന്ധരയും ഉണ്ടായിരുന്നു. അമ്മേ, അവരെന്നെ കൊല്ലും അമ്മേ എന്ന് ഐശ്വര്യ വസുന്ധരയോടും പറയുന്നുണ്ട്. ആ സമയം അവർ മൂന്ന് പേരും ഇവരുടെ മുന്നിൽ വരികയും ചെയ്തിരുന്നു. അഖി അവരെന്നെ ഉപദ്രവിക്കാൻ വരികയാണ്, അവരെന്നെ കൊല്ലും, എന്നെ രക്ഷിക്കാക്കി എന്നൊക്കെ അഖിയോടും ഐശ്വര്യ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പറയുന്നു. അവളെ ഇങ്ങ് വിട്ടേക്ക്, അവളെ ഞങ്ങൾക്ക് വേണമെന്ന് അയാൾ പറയുന്നു. സാറേ, എന്നെ നോക്കി പേടിപ്പിക്കാൻ നോക്കണ്ട, ഇവളിപ്പോൾ എനിക്ക് സ്വന്തമാണ്. ഇവളുടെ അമ്മ എനിക്കിവളെ പത്ത് ലക്ഷം രൂപയ്ക്ക് വിറ്റതാണെന്നും അയാൾ പറയുന്നു. ഇവളെ എനിക്കിങ്ങ് വിട്ടു തന്നേക്ക്, എന്നിട്ട് എല്ലാവരും തടി കേടാകാതെ രക്ഷപ്പെട്ടോ എന്നും അയാൾ പറയുന്നു. ഐശ്വര്യ മൂന്ന് പേരോടും ഇങ്ങനെ കെഞ്ചുകയാണ്. ഒടുവിൽ ശ്യാമയുടെ അരികിലേക്ക് വന്നു. ശ്യാമയെ, നിന്നെ പോലൊരു പെണ്ണല്ലേ ഞാനും, എന്നെ രക്ഷപ്പെടുത്ത്. എന്താ ഇതൊക്കെ എന്ന് ശ്യാമ ചോദിക്കുന്നു. ഒന്നും പറയണ്ട ശ്യാമയെ, പറ്റിപ്പോയി, എല്ലാം എന്റെ തെറ്റാണ്. ഞാൻ ചെയ്ത അഹങ്കാരത്തിന് എനിക്ക് കിട്ടിയ ശിക്ഷയാണെന്ന് ഐശ്വര്യ പറഞ്ഞ് കരയുകയാണ് ചെയ്യുന്നത്. എന്റെ മമ്മി, ഞാൻ അത്രയ്ക്ക് വിശ്വസിച്ചതാണ്. ഒടുവിൽ അവരെന്നെ പത്ത് ലക്ഷം രൂപയ്ക്ക് എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് ഐശ്വര്യ. വല്ലാത്ത ചതിയാ അവരെന്നോട് ചെയ്തത് എന്ന് പറഞ്ഞിങ്ങനെ ഐശ്വര്യ കരയുമ്പോൾ ശ്യാമയുടെ മനസ്സലിയുന്നു. ഇപ്പോൾ ഞാൻ ഇയാൾക്ക് അടിമയാണെന്നും ഐശ്വര്യ പറയുന്നു. ഇയാൾ എന്നെ പിടിച്ചോണ്ട് പോകാതെ എങ്ങനെയെങ്കിലും എന്നെ രക്ഷിക്ക് ശ്യാമേ എന്ന് ആവർത്തിച്ച് പറയുകയാണ് ഐശ്വര്യ. ഈ സ്ത്രീകളെ വിളിച്ചുകൊണ്ട് ഇവിടുന്ന് രക്ഷപ്പെട്ടോ സാറേ, ഈ സ്ഥലം അല്പം പെശകാണെന്ന് അയാൾ അഖിലിനോട് പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു ഇല്ലെങ്കിലോ എന്ന്. അഖിൽ വേണ്ട, വെറുതെ തർക്കിക്കാൻ നിൽക്കണ്ട എന്ന് വസുന്ധര അഖിലിനോട് പറയുന്നു. അത് പറ്റില്ലല്ലോ, ഏതൊരു സ്ത്രീയായാലും ശരി, അങ്ങനെ പിടിച്ചുകൊണ്ട് പോവുക എന്ന് പറഞ്ഞാൽ അത് നടക്കില്ല, ഒരിക്കലും നടക്കില്ല എന്ന് അഖിൽ. എന്നാൽ അത് കാണണമല്ലോ, ധൈര്യമുണ്ടെങ്കിൽ നീ ഒന്ന് എതിർത്ത് നോക്ക് എന്ന് പറഞ്ഞ് ഐശ്വര്യയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പോകാൻ വീണ്ടും അയാൾ ശ്രമിച്ചു. അഖി അഖി എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നുണ്ട് ഐശ്വര്യ. അഖിയാണെങ്കിൽ അയാളെ ചവിട്ടിയിട്ടു. അങ്ങനെ അയാളും അഖിയും തമ്മിൽ പൊരിഞ്ഞാടി നടക്കുകയാണ്. ബാക്കി രണ്ടുപേരും അതിൽ ഇടപെട്ടു. അങ്ങനെ മൂന്ന് പേരെയും അടിച്ചിടുകയാണ് അഖിൽ. മോന് വേണ്ടടാ എന്നൊക്കെ വസുന്ധര പറയുന്നുണ്ടെങ്കിലും അഖിൽ അവരെ അടിച്ചിടുന്നു. ശ്യാമയെ അഖിയെ കൊണ്ട് മാത്രം പറ്റില്ല, പെട്ടെന്ന് നീ പോലീസിനെ വിളിക്കേ എന്ന് വസുന്ധര ശ്യാമയോട് പറഞ്ഞപ്പോൾ ശ്യാമ പോലീസിനെ വിളിക്കുന്നുണ്ട്. അതിനിടയിൽ ശ്യാമ അവിടെ പോയൊരു തടിക്കഷ്ണം എടുത്തോണ്ട് വന്നിട്ട് അഖിൽ സാർ എന്ന് പറഞ്ഞ് അഖിലിനെ വിളിച്ച് ആ തടിക്കഷ്ണം എറിഞ്ഞു കൊടുക്കുകയാണ്. ആ തടിക്കഷ്ണം കൊണ്ട് അവരെ അടിച്ചിടുകയാണ് അഖിൽ.
അങ്ങനെ മൂന്ന് പേർക്കിട്ടും വലിയ അടി തന്നെ കൊടുത്തിട്ടുണ്ട് അഖിൽ. അവരെ മൂന്നും ജീവനും കൊണ്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നു. ഐശ്വര്യ വസുന്ധരയോട് പറയുന്നു, അമ്മേ, ഞാൻ ചെയ്ത തെറ്റുകൾക്കെല്ലാം മാപ്പ്. എന്റെ അഹങ്കാരമെല്ലാം തീർന്നു ശ്യാമേ. ചെയ്തു പോയ തെറ്റിനെ ഓർത്ത് ഞാനിപ്പോ പശ്ചാത്തപിക്കുകയാണ്. ഒടുവിൽ ഞാനിപ്പോ ഒരു ഗതിയുമില്ലാത്തവളായി, മാപ്പ് എന്നൊക്കെ പറഞ്ഞ ഐശ്വര്യ അവരോട് മാപ്പ് അപേക്ഷിക്കുന്നു. എന്നാൽ അവരാരും മൈൻഡ് പോലും ചെയ്യുന്നില്ല. അഖിൽ അഖിലിനോട് വന്നിട്ട് ഐശ്വര്യ പറയുന്നു, അഖി, എന്റെ പൊന്നനിയ, ഏട്ടത്തിയോട് നീ ഒന്ന് പൊറുക്ക്, നൂറ് വട്ടം മാപ്പ്. അമ്മേ, ഞാൻ സത്യത്തിൽ ഇപ്പൊ പട്ടിണിയാണ്, എന്റെ കയ്യിൽ ഒരു രൂപ എടുക്കാനില്ല, അക്കൗണ്ട് കാലിയാണ്, രക്ഷിക്കമ്മേ എന്നൊക്കെ ഐശ്വര്യ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ശ്യാമേ, എന്നെ കൂടി വീട്ടിലേക്ക് കൊണ്ടുപോകാൻ ഒന്ന് പറ ശ്യാമേ എന്നും ഐശ്വര്യ ശ്യാമയോട് പറയുന്നു. ഇല്ലെങ്കിൽ അവർ വീണ്ടും വരും, അവരെന്നെ കൊല്ലുമെന്നും ഐശ്വര്യ ആവശ്യപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ പത്ത് രൂപ പോലും കയ്യിലില്ലാണ്ട് ഞാൻ എങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കാനാ? ഇത് കേട്ട് ശ്യാമ പറയുന്നു, ഓക്കെ, ക്യാഷാണ് പ്രശ്നമെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് കുറച്ച് ക്യാഷ് ഇടാം, വലിയ ഉപകാരം, ഒരു പത്ത് ലക്ഷം രൂപ അത്യാവശ്യമായി കിട്ടണമെന്ന് ഐശ്വര്യ പറയുന്നു. പത്ത് ലക്ഷമോ എന്ന് ശ്യാമ. അത് പറ്റില്ല, ഒരു അഞ്ചു ലക്ഷം രൂപ തരാമെന്ന് ശ്യാമ പറയുന്നു. ശ്യാമയെ വേണ്ട എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, അത്രേ ഉള്ളോ? നിങ്ങളുടെ പ്രവൃത്തി മറന്നിട്ടല്ല, ഒരു മനുഷ്യത്വത്തിന്റെ പേരിലാണ്. സാരമില്ലമ്മേ, ഓരോ ആളുകൾ ചെയ്യുന്നതിന്റെ ഫലം അവർ തന്നെ അനുഭവിക്കും എന്നും ശ്യാമ വസുന്ധരയോട് പറഞ്ഞിട്ട് ശ്യാമയുടെ അക്കൗണ്ടിൽ നിന്നും ഐശ്വര്യയുടെ അക്കൗണ്ടിലേക്ക് അഞ്ചു ലക്ഷം രൂപ അയച്ചു കൊടുക്കുന്നു. ക്യാഷ് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ടെന്ന് ശ്യാമ പറയുന്നു. Thanks അമ്മേ, ശ്യാമേ നിനക്ക് നല്ലതേ വരൂ എന്ന് ഐശ്വര്യ പറയുന്നു. ആ സമയത്താണ് പോലീസ് അവിടേക്ക് വരുന്നത്. ഇവിടെ എന്താണ് പ്രശ്നം, ആരാണ് ഫോൺ ചെയ്തത് എന്ന് വനിതാ പോലീസ് ചോദിച്ചപ്പോൾ ശ്യാമ പറയുന്നു, അത് ഞാനാണ്. കുറെ കുറെ ഗുണ്ടകൾ ഈ സ്ത്രീയെ ഓടിക്കുന്നത് കണ്ടിട്ട് ഞാനാണ് പോലീസിൽ കംപ്ലൈന്റ് ചെയ്തത്. എന്നിട്ട് ആ ഗുണ്ടകൾ എവിടെയെന്ന് അവർ ചോദിച്ചപ്പോൾ അഖിൽ പറയുന്നു, അവരെ ഓടിച്ചു മേഡം. അത് നന്നായി, ആരെയാണ് ഗുണ്ടകൾ ഓടിച്ചത്, എന്താ കാര്യമെന്ന് അവർ ചോദിക്കുന്നു. എന്താ കാര്യം, വെറുതെ ഗുണ്ടകൾ ഓടിക്കില്ലല്ലോ, എന്താ പ്രശ്നം അത് പറയുന്ന അവർ പറയുന്നു. മേഡം, അതൊരു വലിയ കഥയാണ് എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ വീണ്ടും പോലീസ് പറയുന്നു, കഥ കേൾക്കാൻ നേരമില്ല, എന്താണ് സംഭവിച്ചത് ചുരുക്കി പറയൂ. മേഡം, ഇതെന്റെ ഭർത്താവിന്റെ അമ്മയാണ്, ഇത് എന്റെ അനിയൻ, ഇതെന്റെ അനിയന്റെ ഭാര്യയാണ് ശ്യാമ. ശ്യാമയെ ആർക്കാണ് അറിയാത്തത്, ബാക്കി പറയുന്ന വസ പോലീസ് പറയുന്നുണ്ട്. ഇത് വസുന്ധരാമയുടെ രണ്ടാമത്തെ മകന്റെ ഭാര്യയാണ് ഞാൻ. ഇത് കേട്ട് അവർ പറയുന്നു, എന്നിട്ട് നിങ്ങളെ മാത്രം എന്തിനാണ് ഗുണ്ടകൾ ഓടിച്ചത്? ഐശ്വര്യ പറയുന്നു, ഒരു ഒരു കാരണവുമില്ലാതെ ഇവരെല്ലാം കൂടി എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കി. ഇപ്പോൾ എന്റെ കാര്യം കഷ്ടമാണ്, ആരോരുമില്ലാതെ ഒരു വാടക വീട്ടിൽ നരകിച്ച് കഴിയുകയാണ് ഞാൻ. മേഡത്തിനറിയാലോ, ഈ വിജനമായ സ്ഥലത്ത് ഒരു വാടക വീട്ടിൽ, അതും എന്നെ പോലെ സുന്ദരിയായ ഒരു പെണ്ണ് ഒറ്റയ്ക്ക്. ഇനി അവിടെ കഴിയാൻ എനിക്ക് പേടിയാണ്. ആ വാടക വീട്ടിൽ ഒറ്റയ്ക്ക് കഴിയാൻ എനിക്ക് പറ്റില്ല, എനിക്ക് ശരിക്കും പേടിയാണ് എന്നൊക്കെ ഐശ്വര്യ പറയുന്നുണ്ട്. എത്ര പെട്ടെന്നാണ് ഐശ്വര്യ ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് ഓർത്തിങ്ങനെ എല്ലാവരും പരസ്പരം നോക്കുന്നു. ഈ പറയുന്നത് ശരിയാണോ എന്ന് വസന്ത പോലീസ് അവരോട് ചോദിക്കുന്നുണ്ട്. വസുന്ധര പറയുന്നു, ഒരു വീട്ടിൽ നിർത്താൻ പറ്റാത്ത അത്രയ്ക്ക് തെറ്റ് ഈ ഐശ്വര്യ ചെയ്തു, അതാണ് വീട്ടിൽ നിന്ന് ഇറക്കി വിടേണ്ടി വന്നത്. അപ്പോ ഇവർ പറയുന്നത് ശരിയാണ്, ഇവരെ ഇവരെ നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു അല്ലേ എന്ന് പോലീസ്. മേഡം, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇവരുടെ മോൻ, അതായത് എൻ്റെ ഭർത്താവാണ് തെറ്റ് ചെയ്തത്. എൻ്റെ ഭർത്താവിനെ ചതിക്കുകയായിരുന്നു.
അയാൾക്ക് എന്നെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ഒരു ഭാര്യയും കുഞ്ഞുമുണ്ടായിരുന്നു എന്ന് ഐശ്വര്യ. ഈ പറയുന്നത് ശരിയാണോ എന്ന് പോലീസ് അവരോട് ചോദിക്കുന്നുണ്ട്. അത് മേഡം, ഇതൊരു ചതിയായിരുന്നില്ല, ആ സത്യം അരുണേട്ടനും വീട്ടിലാർക്കും അറിയില്ലായിരുന്നു എന്ന് ശ്യാമ. മേഡം, ഞാൻ ആ കാര്യം എതിർത്തു, അതാണ് എല്ലാവരും കൂടി എന്നെ വീട്ടിൽ നിന്ന് ഒഴിവാക്കിയത് എന്ന് ഐശ്വര്യ വീണ്ടും പറയുന്നു. മേഡം, എനിക്കിപ്പോ എൻ്റെ ഭർത്താവിനൊപ്പം ആനന്ദ നിലയത്തിൽ താമസിക്കാനാണ് ആഗ്രഹം. ഇത് കേട്ട് അഖിൽ പറയുന്നു, അല്ല മേഡം, ഇവരുടെ മമ്മി ഒപ്പം ഉണ്ടായിരുന്നു. ആ ഉണ്ടായിരുന്നു, ഇപ്പോ ഇല്ല, മമ്മി യു കെയിലേക്ക് തിരിച്ചു പോയെന്ന് ഐശ്വര്യ പറയുന്നു. മേഡം പ്ലീസ് ഇവരോടൊന്ന് പറയേ, ഈ കാറിൽ ഞാൻ ഇവരോടൊപ്പം വീട്ടിലേക്ക് തിരിച്ചു പോകാം, പ്ലീസ് മേഡം എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ പോലീസ് പറയുന്നു, നിങ്ങൾ മൂന്ന് പേരുമാണ് തീരുമാനം പറയേണ്ടത്. നിയമപരമായി ഇവർ നിങ്ങളെ ഭാര്യ ഭർത്താ മോന്റെ ഭാര്യയാണ്, അപ്പോ അവർ കഴിയേണ്ടത് ഭർത്താവിനൊപ്പമാണെന്ന് പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, മേഡം ഇവളിതാ ഈ നിൽക്കുന്ന ശ്യാമയുടെ കുഞ്ഞിനെ വിഷം കൊടുത്ത് കൊല്ലാൻ നോക്കിയവളാണ്. അയ്യോ മേഡം, പച്ച കള്ളമാ പറയുന്നത്, വിശ്വസിക്കരുത് എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ പോലീസ് പറയുന്നുണ്ട് തെളിവുണ്ടോ എന്ന്. അതിന് മറുപടി ഇല്ലാതെ നിൽക്കുകയാണ് ശ്യാമയും വസുന്ധരയും അഖിയും. മേഡം, ഇവൾ സ്വന്തം ഗർഭപാത്രം പോലും ആരും അറിയാതെ റിമൂവ് ചെയ്ത ആളാണ്. ഇത് കേട്ട് പോലീസ് പറയുന്നു, നിങ്ങൾ തമ്മിൽ എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ട്, അത് തെളിയിക്കേണ്ടത് കോടതിയിലാണ്. തൽക്കാലം നിങ്ങൾ ഇവ ഇവരെ ഒപ്പം വീട്ടിലേക്ക് കൊണ്ടുപോകണം, അതാണ് നല്ലത്. ഒരു കുടുംബ ജീവിതമാണ്, കാര്യങ്ങൾ രമ്യമായി പരിഹരിക്കാൻ നോക്കണമെന്നും പോലീസ് പറയുന്നു. പറ്റിയില്ലെങ്കിൽ കോടതിയെ സമീപിക്കണം, അതാണ് നല്ലതെന്നും പോലീസ് പറയുന്നു. ഇനി കൂടുതലൊന്നും പറയണ്ട, നിങ്ങളുടെ മകന്റെ ഭാര്യ ഭർത്താവിനൊപ്പമാണ് കഴിയേണ്ടത്, മനസ്സിലായോ എന്നും അവർ പറയുന്നു. ഐശ്വര്യക്കാണെങ്കിൽ സന്തോഷമാകുന്നു. അങ്ങനെ വീണ്ടും ഐശ്വര്യ ആനന്ദ നിലയത്തിൽ എത്തിയിരിക്കുകയാണ്. വേറെ നിവൃത്തിയില്ലാതെ ഐശ്വര്യ കൂട്ടിക്കൊണ്ടു വന്നിരിക്കുകയാണ് അവർ മൂന്ന് പേരും. അമൃത പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഐശ്വര്യയെ കാണുന്നു. ഞെട്ടലോടെയാണ് ഐശ്വര്യയെ അമൃത നോക്കി നിൽക്കുന്നത്. സന്തോഷത്തോടെ ഐശ്വര്യ നിൽക്കുന്നു. അമൃത അകത്തേക്ക് ഓടിപ്പോയിട്ട് വർമ്മയെ വിളിക്കുന്നു. ആദിയെയും അരുണിനെയും അശ്വതിയും ഒക്കെ വിളിക്കുന്നുണ്ട്. എന്താ അമ്മേ അകത്തേക്ക് കയറാതെ ഇവിടെ തന്നെ നിൽക്കുന്നത്? വാ അമ്മേ, നമുക്ക് അകത്തേക്ക് കയറാമെന്ന് ഐശ്വര്യ അമ്മയോടൊക്കെ പറയുന്നുണ്ട്. അവരാണെങ്കിൽ ഐശ്വര്യയോടൊന്നും മിണ്ടുന്നില്ല. വാ ശ്യാമേ, അകത്തേക്ക് പോകാമെന്ന് ഐശ്വര്യ അവരോട് പറയുന്നു. പാവം മുഖം കണ്ടിട്ട് വല്ലാത്ത ക്ഷീണം പോലെയുണ്ടല്ലോ, ഞാൻ ഓർത്തില്ല ഗർഭിണിയാണല്ലേ എന്നൊക്കെ ഐശ്വര്യ പറയുന്നുണ്ട്. ആ ഈ ഗർഭിണികൾ മുഖം വീർപ്പിച്ച് നിന്നൂടാ, എപ്പോഴും സന്തോഷമായിരിക്കണം അല്ലേ അമ്മേ എന്ന് ഐശ്വര്യ പറയുന്നു. ആരും ഒന്നും ഐശ്വര്യയോട് മിണ്ടാതെ ദേഷ്യത്തോടെ നിൽക്കുന്നു. ഓ അത് മറന്നു, ഇതൊക്കെ പറയാൻ ഞാൻ ഗർഭിണിയല്ലല്ലോ. അഗിനെയും ഇങ്ങനെ വിഷമിച്ച് നിന്നാലോ, ഞാനല്ലേ വിളിക്കുന്നത്, വാ ധൈര്യമായിട്ട് വാ എന്നും ഐശ്വര്യ പറയുന്നു. നിങ്ങൾക്കെല്ലാം വീട്ടിനകത്തേക്ക് വരാൻ പേടിയാണെങ്കിൽ ഞാൻ അകത്തേക്ക് പോകാം. ഒരു ഓട്ടം ബഹളവും കണ്ടു വന്നതല്ലേ, ചൂടുവെള്ളത്തിൽ ഒന്ന് കുളിച്ച് റെസ്റ്റ് എടുക്കണമെന്നും ഐശ്വര്യ പറയുന്നു. അങ്ങനെ ഒരു നാണവുമില്ലാതെ ഒരു കൂസലുമില്ലാതെ ഐശ്വര്യ വീട്ടിലേക്ക് കയറുകയാണ്. വർമ്മ അവിടേക്ക് വരുന്നു. ആ ആദിയും ഐശ്വര്യയും അല്ല സോറി അശ്വതിയും ഒക്കെ ഉണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.